എല്ലാവർക്കും ശുഭദിനം. നല്ല ഒരു ദിവസം നേരുകയാണ്. നാം ഓരോരുത്തരും സമൂഹത്തിലെ ഓരോ അംഗങ്ങളാണ്. എല്ലാം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ ചിലതെല്ലാം ചെയ്യാൻ തീർച്ചയായും നമുക്ക് കഴിയും. സ്വന്തമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ മറ്റുള്ളവരുടെ പ്രവൃത്തികളും അഭിപ്രായങ്ങളും വിമർശിക്കാനാണ് ഇന്ന് പലർക്കും ആഗ്രഹം. മറ്റുള്ളവർ ചെയ്യാൻ പോകുന്നതിലല്ല, മറിച്ച് ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു എന്ന കൃതാർത്ഥതയാണ് നമുക്കുണ്ടാകേണ്ടത്. കുടുംബത്തോടും അയൽവാസികളോടും നാടിനോടും സ്വന്തം രാഷ്ട്രത്തോടും മറ്റും നമുക്ക് ചെയ്യേണ്ടുന്ന കടമയും ബാധ്യതകളും തൃപ്തികരമായി നിർവഹിക്കുന്നുണ്ടോ എന്ന് നാം ഓരോ നിമിഷത്തിലും വിലയിരുത്തണം. അങ്ങനെ വിലയിരുത്തുമ്പോഴാണ് എന്റെ കടമ നിറവേറ്റപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മൾ സ്വാർത്ഥന്മാരാണ്. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ നടക്കും. പക്ഷെ സമൂഹത്തിനുള്ളിൽ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, വിഷമിക്കുന്ന അനേകം അനേകം ആളുകളുണ്ട്. അവർക്ക് ഒരു സഹായമാകാൻ, അവരോടൊരു നല്ല വാക്ക് പറയാൻ, അവരുടെ കൈ പിടിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അതിലേറെ കൃതാർത്ഥത മറ്റെന്തുണ്ട്? പ്രിയമുള്ളവരെ, സേവനമാണ് ജീവിതത്തിന്റെ അടിസ്ഥാനം. നമുക്ക് മറ്റുള്ളവരെ എത്ര സേവിക്കാൻ സാധിക്കുന്നു എന്നതാണ്. മറ്റുള്ളവരുടെ വിഷമം കണ്ട് അവരുടെ കൂടെ നിൽക്കാൻ, അവരുടെ പുറത്തൊന്ന് കൊട്ടാൻ, ഒന്ന് തലോടാൻ നമുക്ക് സാധിച്ചാൽ ചിലപ്പോൾ അവരുടെ ജീവിതത്തെ തന്നെ ഏറ്റവും നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. മറിച്ച് ഇന്ന് സമൂഹം കളിയാക്കാനും വഷളാക്കാനും മറ്റും ശ്രമിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ വളരെ ദുഷ്കരമാണ് എന്ന് തോന്നിപ്പോകും. നന്മയുടെ വഴി സ്വീകരിക്കുക, സേവനത്തിന്റെ വഴി സ്വീകരിക്കുക. സേവ, സേവനം, അതായിരിക്കണം നമ്മുടെ മുഖമുദ്ര. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേരുന്നു.